അതൊരു കലയാണ്, ഞമ്മളതുണ്ടാക്കണ കലാകാരനും. പണ്ട് ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടില്ലാത്തതുകൊണ്ട് കപ്പൊന്നും കിട്ടിയില്ല, പക്ഷെ ഞാൻ നല്ല തട്ട് തട്ടുന്നുണ്ട്. അസ്സലാമു അലൈക്കും. നമ്മുടെ അജ്മാനിലെ പെസ്കാഡോ സീ ഫുഡ് ഗ്രിൽസ് ഇതാ ദുബായ് കറാമയിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു ഫിഷ് ഗ്രില്ലാണ്, ബാർബിക്യൂ ഗ്രില്ലാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. വന്ന് നോക്കാം. സീ ഫുഡ് ഗ്രില്ല് എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു സീയിലെത്തിയ ആംബിയൻസ് ആണ്. പുറത്ത് നല്ല സീറ്റിംഗ് ഉണ്ട്, നമുക്ക് തണുപ്പ് കാലത്തൊക്കെ ഇരിക്കാൻ പറ്റിയ. അപ്പൊ ഇവിടുത്തെ സീ ഫുഡ് സ്പെഷ്യൽസിന്റെ സീക്രട്ട് എന്താണെന്നറിയാം, ഞാനൊന്ന് കിച്ചണിലേക്ക് പോവാണ്. സലാവുക്കാനൊന്ന് നമുക്ക് പരിചയപ്പെടാം. വാ സലാവുക്ക, എന്താണ് നമ്മുടെ സ്പെഷ്യാലിറ്റി ഫിഷിന്റെ?
ഫിഷ് ബാർബിക്യൂ, ഫിഷിൽ ബാർബിക്യൂ ആണ് വരുന്നത്. നമ്മളിത് രണ്ട് ഐറ്റംസ് മസാല വരുന്നുണ്ട്. ഗ്രീൻ മസാലയിലും വരുന്നുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മളെ നമ്മുടെ സിഗ്നേച്ചർ മസാല റെഡ് മസാല.
ഓക്കെ, അതിന് പെസ്കാഡോയുടെ ഫിഷ് ഗ്രില്ല് കിട്ടാൻ അജ്മാനിലെ സെയിം ടേസ്റ്റിൽ എനിക്ക് ഇവിടെ കിട്ടും.
സെയിം അജ്മാനിലെ സെയിം സെയിം ടേസ്റ്റില് ഇവിടെ സെയിം സാധനം ഇനി കറാമയിൽ കിട്ടും.
അപ്പൊ ഇനിയിപ്പോ കറാമയിലുള്ള ആൾക്കാർക്ക് സന്തോഷ വാർത്തയാണ്. കറാമയിൽ അതേ ഫ്ലേവറിൽ അതേ ടേസ്റ്റിൽ ഫ്രഷ് ഫിഷ് ഗ്രില്ല് ചെയ്ത് കിട്ടാൻ പോവാണ്. ഞാനും പെസ്കാഡോ ഗ്രില്ല് ചെയ്യാൻ പോവാണേ. നമ്മുടെ മീനിനെ അങ്ങനെ പരത്തി വെച്ച്, അപ്പൊ ഫിഷ് നല്ല ഗ്രില്ലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പോയി പെട്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ. നമ്മളെ സ്പെഷ്യൽ ചെമ്മീൻ സിസ്ലർ ആണ്. ഗ്രീൻ മസാലയിൽ ഇങ്ങനെ ഒരു സിസ്ലർ ഞാൻ ഫസ്റ്റ് ടൈം കാണാണ്. കഴിക്കാൻ പോകുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ക്രീമി സീ ഫുഡ് സൂപ്പിലാണ്. അടിപൊളി സൂപ്പ്. പെസ്കാഡോന്റെ ഒരു സ്പെഷ്യാലിറ്റി ആണ് ഈ ഒരു ഗ്രീനും റെഡും മിക്സ്ചർ. അതാണ് അവരുടെ മാരിനേഡ്, അതാണ് ഡിപ്പ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിലുണ്ട്. ഞാനൊരു സ്റ്റാർട്ടർ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഒന്നുമല്ല, നമ്മുടെ ക്രിസ്പി ഫ്രൈഡ് സ്ക്വിഡ് ആണ്. കലമാരി നല്ല സോഫ്റ്റ് കലമാരി, പക്ഷെ സൂപ്പാണ് ഇപ്പൊ വിൻ ചെയ്തത്. പിന്നെ ഞാൻ മാരിനേറ്റ് ചെയ്ത ഫിഷ് അവിടെ കാത്തിട്ടുണ്ട്, അത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നത്. നമുക്ക് നേരെ നമ്മുടെ ഫിഷിലേക്ക് പോവാം. ഫിഷ് ഗ്രില്ല് നല്ല ടെൻഡറും ജ്യൂസിയും ആണ്. ആഹാ, നമുക്ക് സ്കിന്നെല്ലാം ഇളകി വന്നിട്ടുള്ള നല്ല ഫ്രഷ് മീനിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ്. അത്ര സ്പൈസി ഒന്നുമല്ല, മൈൽഡ് സ്പൈസി ആണ്. ഞാൻ ഗ്രീൻ ആയതുകൊണ്ട് പൊതുവെ എല്ലായിടത്തും നല്ല സ്പൈസി അല്ല, അങ്ങനെ ഭയങ്കര സ്പൈസി അല്ല. അടിപൊളി ടേസ്റ്റ്. ഇനി ഞാൻ റെഡിലേക്ക് കടക്കുകയാണ്, കാരണം ഗ്രീൻ ഇവിടെ എല്ലാവർക്കും കണ്ണുണ്ട്. എന്റെ തീറ്റ കണ്ടിട്ട് പ്രത്യേകിച്ചിട്ടും. റെഡ് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. എനിക്ക് ശരിക്കും സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സിൽ പോയാലും പാകത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള എരിവ് അങ്ങനെ കിട്ടാറില്ല. നമ്മുടെ പെസ്കാഡോ അജ്മാൻ ഫ്ലേവർ തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. രണ്ടും ഈ എന്താണ് വെൽ മാരിനേറ്റഡ്. അപ്പൊ കറാമക്കാർക്കായിട്ട് സ്പെഷ്യൽ ആയിട്ട് കിങ് ഫിഷ് മസാലയുണ്ട്. കറാമ സ്പെഷ്യൽ മസാല കിങ് ഫിഷിലാണ്, സീ ബ്രീമിലല്ല. നമുക്ക് അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നാടൻ ടച്ച് വെറൈറ്റി ഫ്ലേവറാണ്. ഇതിന് നല്ല ഉപ്പും പുളിയും എരിവൊക്കെ കൂടുതലാണ്. നല്ല എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി മസ്റ്റ് ട്രൈ ആണ് ഈ കറാമ സ്പെഷ്യൽ ഫിഷ്. ഇത് നമ്മുടെ ചെമ്മീൻ ഗ്രില്ലാണ്. ഗ്രില്ലും താഴെ ബ്രോസ്റ്റ് ചെയ്തതുമാണ്. ഇതിങ്ങനെ ഒരു മിക്സ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാം, അല്ല ജസ്റ്റ് ഗ്രില്ലായിട്ടും വാങ്ങിക്കാം. റെഡ് ഫിഷിന് മാരിനേറ്റ് ചെയ്ത അതേ ഫ്ലേവറിലെ മസാലയാണ്. കുറച്ച് ഗ്രീൻ ടച്ചും ഉണ്ട്. എനിക്കൊന്ന് മിക്സ് ആയിട്ടാണ്, റെഡ് ഗ്രീൻ റെഡ് ഗ്രീൻ അങ്ങനെ. എല്ലാ ഫുഡും അടിപൊളി. പക്ഷെ മസ്റ്റ് ട്രൈ ചോദിച്ചാൽ ഇതാ ഈ കിടക്കുന്ന മൂന്ന് ഫിഷ് നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മളെ സിസ്ലറും കൂടി ട്രൈ ചെയ്ത് നോക്കാനുണ്ട്. ഞാൻ സിസ്ലറിലേക്കൊന്ന് അറ്റാക്ക് ചെയ്യാൻ പോവാണ്. എന്റെ പ്ലേറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എടുത്ത ഒരു സാധനം ഞാൻ ബാക്കി വെച്ചിട്ടില്ല. ഗ്രില്ല് ചെയ്ത് ചെമ്മീനിലേക്ക് ആ ഗ്രീൻ ചട്നി സിസിൽ ചെയ്ത് ബട്ടറിൽ ഒഴിച്ചതാണ്. ആ ഒരു ഫ്ലേവർ ഇതിന് കിട്ടാൻ കേട്ടോ, ഒരു സ്മോക്ഡ് ഫ്ലേവർ. അപ്പൊ ഞാന് ഇവിടുത്തെ സീ ഫുഡ് മന്തി റൈസും കൂട്ടി ഈ മീനും ചെമ്മീനൊക്കെ ഒരു പിടി പിടിക്കാൻ പോവാണ്. മറക്കണ്ട, നമ്മുടെ പെസ്കാഡോ കറാമയിൽ പുതിയതായിട്ട് തുറന്നിട്ടുള്ളതാണ്. ഡെഫിനറ്റ്ലി വന്നിട്ട് നിങ്ങളുടെ റിവ്യൂ അറിയിക്കണം. മാസലാം.
Din dino.